ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഉണക്കമീനിലേക്ക് വേണ്ടിയുള്ള അരപ്പാണ്. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കറിവേപ്പില. ഇതിനി എല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ പച്ചമുളകും തക്കാളിക്കയും കൂടി ഇട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പും പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇനി ഇതിനൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ഉണക്കമീനിനെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് മീനായാലും കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഇനി ഇവിടെ ഇരുന്ന് തിളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് കൂടി തന്നാൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾക്ക് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് വറ്റിച്ചെടുക്കാം. ഞാൻ ചെറിയ ഒരു കറിയോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഉണക്കമീൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കി നോക്ക്. ചോറിൻ്റെ കൂടി കഴിക്കാൻ ഈ ഒരു ഉണക്കമീൻ കറി മാത്രം വെച്ച് കഴിക്കാം. നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യവുമില്ല. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.